നമസ്കാരം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചില മഞ്ഞ ചാനലുകളും അതുപോലെ തന്നെ ചില മുത്തശ്ശി പത്രങ്ങളും കുറച്ച് ദിവസങ്ങളായി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാരങ്ങളുടെ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുത്തശ്ശി പത്രം, അതായത് മാതൃഭൂമി പത്രം, കഴിഞ്ഞ ദിവസം കൊടുത്തൊരു വാർത്തയുടെ തലക്കെട്ട് അയോധ്യ ഉത്സവ ലഹരിയിലെന്നാണ്. അതുപോലെ തന്നെ മനോരമ സംഘപരിവാരങ്ങളെ സുഖിപ്പിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇവിടെ ശക്തമായ രീതിയിൽ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ തയ്യാറായ ചില മാധ്യമങ്ങളുണ്ട്. വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ. ഒന്ന് കൈരളിയും മറ്റൊന്ന് മീഡിയ വണ്ണുമാണ്. വളരെ കൃത്യമായി അവർ പറഞ്ഞു, പള്ളി പൊളിച്ച സ്ഥലത്ത് പണിതുയർത്തിയ അമ്പലം എന്ന് തന്നെ ഇന്നത്തെ ചടങ്ങുമായി ബന്ധപ്പെട്ട് അവരത് പറയാൻ തയ്യാറായി എന്നുള്ളതാണ്. ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചു, സധൈര്യം കൃത്യമായി കാര്യങ്ങൾ പറയാൻ തയ്യാറായി. ആ മാധ്യമങ്ങളെ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായും മാധ്യമ പ്രവർത്തനം എന്നുള്ളത് സംഘപരിവാരങ്ങളെ സുഖിപ്പിക്കുക മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയായി ഇവിടെ ചില മാധ്യമ പ്രവർത്തകർ കാണുന്നുണ്ട്. ആ രീതിയിലാണ് അവരുടെ പല പ്രവർത്തനങ്ങളും. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഉള്ള കാര്യം ഉള്ളതുപോലെ സധൈര്യം പറയാൻ തയ്യാറായി വന്ന ആ മാധ്യമങ്ങളെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ അബ്ദുൽ നാസർ മഅദനി, അദ്ദേഹത്തെക്കുറിച്ച് ഇന്നത്തെ ദിവസം രണ്ടു വാക്ക് പറയാതെ പോകാൻ കഴിയില്ല. ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ്. സത്യസന്ധമായി വളരെ ശക്തമായ രീതിയിലുള്ള പോരാട്ടം നടത്തിയ വ്യക്തിയാണ്. എത്ര വലിയവനാണെങ്കിലും അവൻ്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ചു നിന്ന് കാര്യങ്ങൾ പറയാൻ മടി കാണിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു അബ്ദുൽ നാസർ മഅദനി. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ജീവിക്കുന്ന രക്തസാക്ഷി എന്ന രീതിയിലാണ് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും ഇപ്പോൾ വിശേഷിപ്പിക്കാറുള്ളത്. കാരണം അദ്ദേഹം ഇങ്ങനെയായത്, അതായത് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം എത്തിയത് തീർച്ചയായും സത്യം പറഞ്ഞതിൻ്റെ പേരിലാണ്. ഒരുപാട് കാലം അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു സത്യം പറഞ്ഞതിൻ്റെ പേരിലാണ്. ഒരുപാട് പ്രതിസന്ധികൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഏതൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും പതറാതെ തളരാതെ ശക്തമായി പൊരുതി മുന്നേറിയ അബ്ദുൽ നാസർ മഅദനി അദ്ദേഹത്തിൻ്റെ നല്ല കാലം മുഴുവൻ അദ്ദേഹത്തിന് ജയിലറക്കുള്ളിൽ കിടക്കേണ്ടി വന്നു സത്യം പറഞ്ഞതിൻ്റെ പേരിൽ. ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായ രീതിയിലുള്ള പോരാട്ടം നടത്തിയ, ഏറ്റവും കൂടുതൽ സമരരംഗത്ത് നിന്ന ഒരു പാർട്ടിയാണ് അബ്ദുൽ നാസർ മഅദനിയുടെ party, PDP, People Democratic Party. ഇവിടെ മതന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ പിന്നോക്ക ദളിത് വിഭാഗങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. അന്ന് അദ്ദേഹം സധൈര്യം പല കാര്യങ്ങളും പറയുന്നതിന് വേണ്ടി രംഗത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളി പലരും. ഇന്ന് അവരും അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ അത്രയൊന്നും ധൈര്യമില്ല, ആ ചങ്കൂറ്റവുമില്ല, പക്ഷേ അവർ പറയുന്നുണ്ട്. എന്നാൽ അവർ പറയുന്നില്ലേ എന്ന് ചോദിച്ചാൽ അവരൊന്നും പറയുന്നില്ല. ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അബ്ദുൽ നാസർ മഅദനി ഇന്നും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ഘട്ടത്തിലും അദ്ദേഹം മാറ്റം വരുത്തിയിട്ടില്ല. ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്ന ഘട്ടത്തിലും അദ്ദേഹത്തെ ഒരുപാട് രീതിയിൽ ഉപദ്രവിച്ചപ്പോഴും ജയിലിൽ അദ്ദേഹം വെറുതെ കിടക്കുകയായിരുന്നില്ല, അദ്ദേഹത്തെ കൊല്ലാതെ കൊല്ലുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് പീഡനങ്ങൾ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പോലും നിലപാടിൽ നിന്നും ഒരിഞ്ച് പോലും മാറാതെ അദ്ദേഹം മെഡിക്കൽ സയൻസിനെ പോലും തോൽപ്പിച്ച് ഇന്നും ജീവിച്ചിരിക്കുകയാണ്. നിലപാടിൽ ഉറച്ചു തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ശിഷ്ടജീവിതം പലതും കാണുന്നതിനു വേണ്ടി തന്നെയാണ്, പലതും കേൾക്കുന്നതിനു വേണ്ടി തന്നെയാണ്. അദ്ദേഹം നടത്തിയ പോരാട്ടത്തിന് തീർച്ചയായും അതിനൊരു ഫലമുണ്ടാകും, അക്കാര്യത്തിലൊരു തർക്കവുമില്ല. മെഡിക്കൽ സയൻസിനെ തോൽപ്പിച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഒരു മരുന്നുകളോടും അദ്ദേഹത്തിന്റെ ശരീരം പ്രതികരിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ക്രിയാറ്റിൻ വളരെയധികം ഉയർന്ന നിലയിൽ അദ്ദേഹം ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുവരെ ഡോക്ടർമാർ വിധി എഴുതിയിരുന്നു. എന്നാൽ മെഡിക്കൽ സയൻസിനെ തോൽപ്പിച്ച് ഇന്നും ജീവിച്ചിരിക്കുന്ന ആ മനുഷ്യൻ തീർച്ചയായും ചിലതൊക്കെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ജീവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്കുകൾ ഞാനൊന്ന് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം കാസ ഇവിടുത്തെ ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് മെഴുകുതിരി കത്തിച്ച് ആഘോഷം പങ്കുവെക്കണം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കാസയും കാസയെ പിന്തുണക്കുന്ന ആളുകളും അവരുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെ ജീവനോടെ ചുട്ടുകൊന്ന ദിവസമാണ്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മക്കൾ ഉൾപ്പെടുന്ന, ഭാര്യ ഉൾപ്പെടുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെ മതത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ ചുട്ടുകൊന്നത്. 25 വർഷം തികയുകയാണ് ഇന്നേക്ക്. എന്തിന്റെ പേരിലാണ് നിങ്ങൾ ആഘോഷിക്കാൻ പറഞ്ഞത്? ആരാണ് ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നത്? ആരാണ് ചുട്ടുകൊന്നത്? ആ ഒരു കാര്യം കൂടെ കാസയും കാസയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊരു വിഷയം കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ നടന്നൊരു വിഷയമാണ്. അതായത് രണ്ട് കൊലപാതകങ്ങൾ, ആലപ്പുഴയിൽ നടന്ന രണ്ട് കൊലപാതകങ്ങൾ. ഒന്ന് RSS നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ, മറ്റൊന്ന് SDPIയുടെ നേതാവ് ഷാൻ. രണ്ട് കൊലപാതകങ്ങൾ നടന്നത് ഒന്ന് ഇന്നും ഒന്ന് നാളെയുമാണ്. ആദ്യം കൊല്ലപ്പെടുന്നത് ഷാനാണ്. തൊട്ടടുത്ത ദിവസം രാവിലെയാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നത്. രണ്ട് കൊലപാതകങ്ങളെയും ഞാൻ തള്ളിപ്പറയുന്നു, അപലപിക്കുന്നു. എന്നാൽ ഇവിടെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. കോടതി വാദം കേട്ടു. ഇവിടെ 8ഓളം വരുന്ന പ്രതികൾക്ക് കൊലക്കുറ്റത്തിൽ പങ്കുണ്ടെന്ന് കോടതി കണ്ടു. ഈ വരുന്ന വ്യാഴാഴ്ച കേസുമായി ബന്ധപ്പെട്ട് അന്തിമ വിധി പറയാനിരിക്കുകയാണ്. എല്ലാവരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഇവിടെ ഷാന്റെ കേസുമായി ബന്ധപ്പെട്ട് ഷാന്റെ വന്യവയോധികനായ പിതാവ് അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇവിടെ ആദ്യം കൊല്ലപ്പെടുന്നത് ഷാനാണ്. ഷാന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ കോടതിയിൽ ഒരു നടപടിയും പുരോഗമിച്ചിട്ടില്ല, പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചിട്ടില്ല. അത്തരത്തിലൊരു വാർത്ത കൂടി പുറത്തു വന്ന ദിവസമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ കുറ്റക്കാരെ കണ്ടെത്തിയ ദിവസമാണ്, വിധി പറയാൻ വെച്ചിരുന്ന ദിവസമാണ്. എന്തായാലും ആ വിധി മാത്രമാണ് വ്യാഴാഴ്ചത്തേക്ക് മാറിപ്പോയത്.
എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ മതന്യൂനപക്ഷങ്ങൾ അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങളുമൊക്കെ നേരിടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. ഇവിടെ സത്യം പറയുന്ന ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. Abdul Nasar Madani തീർച്ചയായും ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട്. എന്നിട്ടും ഇവിടെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ ഇവിടെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ മുന്നിലുണ്ടെങ്കിലും ശക്തമായി തന്നെ ഇവിടുത്തെ സംഘപരിവാർ ഭീകരതയെ ഭയക്കാതെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. അയോധ്യയിലൊരു പള്ളി ഉണ്ടായിരുന്നു. 92-ൽ ആ പള്ളി RSSകാരാണ് ആ പള്ളി തകർത്തത്. ഇപ്പോൾ അവിടെ ഒരു രാമക്ഷേത്രം ഉയർന്നു വന്നു. അവിടെ ഇന്ന് ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. തീർച്ചയായും നമ്മുടെ പാർലമെന്റ് മന്ദിരം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഉദ്ഘാടനം നടന്നത്. ആ പരിപാടി സന്യാസിമാരാണ് നടത്തിയത്. രാഷ്ട്രീയക്കാരെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളെയും ഒക്കെ പങ്കെടുപ്പിച്ച് നടത്തേണ്ട ഒരു പരിപാടി മതപരമായ ചടങ്ങാക്കി മാറ്റി. അതേസമയം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അതൊരു മതപരമായ ചടങ്ങായിരുന്നു. എന്നാൽ അതൊരു രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റി തുടങ്ങിയ എല്ലാ സത്യങ്ങളും സധൈര്യം വിളിച്ചു പറയാൻ ഇവിടെ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ തയ്യാറായി. അതുപോലെ തന്നെ Abdul Nasar Madani നടത്തിയ പോരാട്ടം, അതുപോലെ ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസ്, അദ്ദേഹം എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ഇവിടെ സംഘപരിവാരങ്ങൾ കൊലപ്പെടുത്തിയത്? ഇവിടെ സംഘപരിവാരങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെട്ട ഷാനുമായി ബന്ധപ്പെട്ട് ഷാനിന് ഇപ്പോൾ നീതി കിട്ടിയിട്ടില്ല എന്നുള്ള ഷാനിൻ്റെ പിതാവിൻ്റെ ആ ഒരു രോദനം, അതൊക്കെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ്. ഞാനതൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം.